നമസ്കാരം സുഹൃത്തുക്കളെ, ആൻ്റണിയാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലെ ചെറിയ പെറ്റ് കളക്ഷൻ്റെ മുന്നിലാണ്. നമുക്കിന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ എഗ് ഫുഡിൻ്റെ പ്രയോജനത്തെ പറ്റി ഒന്ന് നോക്കിയാലോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് egg food prepare ചെയ്യുന്നത് കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് ഓട്സാണ്. അതുകൂടാതെ ഇടയ്ക്ക് ഞാൻ വെജിറ്റബിളും മിക്സ് ചെയ്യാറുണ്ട്. നമുക്ക് രണ്ട് രീതിയിൽ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മൾട്ടി വിറ്റാമിനും കാൽസ്യവുമാണ് ഞാൻ മിക്സ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എപ്പോഴും തന്നെ നമ്മൾ കാൽസ്യത്തിൻ്റെ മൾട്ടി വിറ്റാമിൻ അങ്ങനെ കൊടുക്കാറില്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഒപ്പം കാൽസ്യം മൾട്ടി വിറ്റാമിനും നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഇവർക്ക് കാൽസ്യം മൾട്ടി വിറ്റാമിനും വളരെ അത്യാവശ്യമുള്ളതെന്നാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെള്ളത്തിൽ കലക്കിയും അല്ലെങ്കിൽ ഇതുപോലെ ഫുഡിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം.
കിളികൾക്ക് അവരുടെ സീസൺ ടൈമിൽ ആരോഗ്യം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും egg food നമ്മൾ കൊടുക്കുന്നത്. egg food കൊടുക്കുന്നത് വഴി പ്രോട്ടീനാണ് ഇവർക്ക് കൂടുതലായി ലഭിക്കുക. കൂടാതെ നമ്മൾ കാൽസ്യം കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കാൽസ്യം കൊടുക്കുന്നത് വഴി നമ്മൾക്ക് നല്ല മുട്ടകൾ കിട്ടുന്നു. മുട്ടകൾക്ക് തോടിന് നല്ല കട്ടി കാൽസ്യം വഴി കിട്ടുന്നു. അത് കാൽസ്യം കൂടിയാലും പ്രശ്നമാണ്, എഗ്ഗിൻ്റെ പുറത്തേക്ക് വരാനുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതുകൂടാതെ ഇവരുടെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളാകുമ്പോൾ നമ്മൾ കൂടുതലും മുട്ട കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വളർച്ച പെട്ടെന്നാകാൻ സാധിക്കുന്നു, അവർക്ക് നല്ല ആരോഗ്യവും കിട്ടുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വീഡിയോയിൽ വെള്ളം കിളികൾക്ക് കുളിക്കാനായി വെച്ച് കൊടുത്താണ് കണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെ കിളികളെ വളർത്തുമ്പോൾ പെറ്റ്സിനെ സൂക്ഷിക്കുമ്പോൾ അവർക്ക് വെള്ളം വെച്ച് കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഇവരുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പൊടികൾ എല്ലാം വൃത്തിയാക്കുന്നതിന് വളരെ നന്നായിരിക്കും. നമുക്ക് എല്ലാ ദിവസവും വെച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. ഒരു വലിയ പാത്രത്തിൽ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അതുകൂടാതെ അല്ല അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീക്കിലി വൺ ടൈമോ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങൾ വെച്ച് കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.